तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ഒറീസയിൽ നടന്ന ഒരു സംഭവം. അവിടെ ഒരു ബാലവികാസ് ടീച്ചർ. അവരുടെ അമ്മയ്ക്ക് പ്രായം ഏറെയായി, രോഗിയുമാണ്. അമ്മയുടെ സമീപത്ത് ഒരാൾ എപ്പോഴും വേണം. ടീച്ചർക്ക് ബാലവികാസ് ക്ലാസ് മുടങ്ങുമോ എന്ന ഭയമായി. ഒടുവിൽ അവർ ഒരാളെ കണ്ടെത്തി. താൻ ക്ലാസ് കഴിഞ്ഞു വരും വരെ അമ്മയുടെ അടുത്ത് നിൽക്കാൻ ആ സഹായിയെ ചട്ടം കെട്ടുകയും ചെയ്തു. ക്ലാസ് എടുക്കാൻ ടീച്ചർ ചെന്നപ്പോഴേക്കും സമയം ഏറെ വൈകിയിരുന്നു. അവിടെ ചെന്നപ്പോൾ കുട്ടികൾ പുറത്തിറങ്ങി പോകാൻ നിൽക്കുകയാണ്. താൻ വരാൻ വൈകിയത് മൂലം കുട്ടികൾ പോവുകയാണെന്ന് അവർ കരുതി അവർക്ക് വിഷമമായി. അപ്പോൾ ആ കൂട്ടത്തിലൊരു മിടുക്കൻ ടീച്ചർ വരുന്നത് കണ്ട് ഓടിച്ചെന്നു. അവൻ ആശ്ചര്യത്തോടെ ടീച്ചറെ നോക്കി പറയാൻ തുടങ്ങി, ടീച്ചർ എപ്പോഴാ പിങ്ക് സാരി മാറ്റി ഈ വെളുത്ത സാരി ഉടുത്തത്? ഞങ്ങൾക്ക് ക്ലാസ് എടുത്തപ്പോൾ കുങ്കുമപ്പൊട്ടായിരുന്നല്ലോ, ഇപ്പോൾ നെറ്റിയിൽ വിഭൂതിയാണല്ലോ കാണുന്നത്. ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇതൊക്കെ മാറ്റിയത്? അത് കേട്ട് ടീച്ചറുടെ കണ്ണുകൾ നിറഞ്ഞു. ഭഗവാൻ തന്റെ രൂപം സ്വീകരിച്ച് കുട്ടികളെ പഠിപ്പിച്ചു എന്ന് അവർക്കപ്പോഴാണ് മനസ്സിലായത്. ജയ് സായിരാം. ഭക്തന് വേണ്ടി ഭഗവാൻ ഏതറ്റം വരെ എന്തും ചെയ്യാൻ തയ്യാറാണ്. ആ ഭക്തി സ്വന്തമാക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിനായി സ്വാമി നമ്മളെ അനുഗ്രഹിക്കട്ടെ.